ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള മത്തൻ തോരൻ്റെ റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് മത്തൻ നന്നായി കേക്ക് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങ, പച്ചമുളക്, അതിൻ്റെ ചെറിയുള്ളി, വെളുത്തുള്ളി ഇവ നന്നായിട്ടൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കുക. എരിവ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. പച്ചമുളക് ഇവിടെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മളാകെ മൂന്ന് പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ പാൻ ചൂടാക്കുക. പാൻ ചൂടാക്കി കഴിഞ്ഞിട്ട് കടുക് ഇട്ടിട്ട് കടുക് നന്നായി പൊട്ടി വരുന്നിട്ട് നമുക്ക് കറിവേപ്പില ഇടാം. ഇത് ചൂടാകാൻ കുറച്ച് വൈകി കേട്ടോ, അതാണ് ഇങ്ങനെ കുറച്ച് ടൈം എടുത്തത്. ചൂടായിട്ട് കടുകിട്ടാൽ മതി. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തന് ഇട്ടുങ്ങാണ്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ സിസ്റ്റർ റെസിപ്പിയാണ്. അവൾ അവളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റിന് ശേഷം, അഞ്ച് മിനിറ്റ് വേണ്ട, രണ്ട് മിനിറ്റിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചതവിട്ടുങ്ങാണ്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാണ് റെസിപ്പി. പിന്നെ ഇത് മൂടി വെച്ചിട്ടൊരു ഫൈവ് ടു എയ്റ്റ് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ മത്തൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് നമ്മളെ കഞ്ഞിയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. Thank you.
അപ്പൊ എനിക്കെന്താ പറഞ്ഞത് കേട്ടാല്?